മഴക്കാലം ശക്തമായി, ഒപ്പം മഴക്കാല രോഗങ്ങളും. എല്ലാവരും മഴക്കാല മുൻകരുതലുകൾ എടുക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. നമ്മുടെ നാട്ടിൽ മഴക്കാലം പനിക്കാലം എന്നുകൂടി പറയുന്നുണ്ട്. കാരണം പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഒരു സമയമാണ് ഈ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മഴക്കാല രോഗങ്ങൾ ഏതൊക്കെയാണെന്നും എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങളെന്നും ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ മുൻകരുതൽ എടുക്കാമെന്നും നോക്കാം. നിരവധി രോഗങ്ങളാണ് ഈ മഴക്കാല രോഗങ്ങളുടെ കീഴിൽ വരുന്നത്. ഇത് പകരുന്ന രീതി അനുസരിച്ചിട്ട് നമുക്ക് ഈ പകർച്ചവ്യാധികളെ പ്രധാനമായും മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തത് വാട്ടർ ബോൺ ഡിസീസസ് അല്ലെങ്കിൽ വെള്ളത്തിലൂടെ പകരുന്ന അസുഖങ്ങൾ. രണ്ടാമത്തത് എയർബോൺ ഡിസീസസ് അല്ലെങ്കിൽ വായുവിലൂടെ പകരുന്ന അസുഖങ്ങൾ. മൂന്നാമത്തത് വെക്ടർ ബോൺ ഡിസീസസ്, ചില ജീവജാലങ്ങൾ, പ്രാണികൾ, ഈച്ച, കൊതുക് ഇവ മൂലം പകരുന്ന അസുഖങ്ങൾ. ഇന്ന് നമ്മൾ വാട്ടർ ബോൺ ഡിസീസസ് അല്ലെങ്കിൽ മലിനമായ ജലത്തിലൂടെ പകരുന്ന അസുഖങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇതിൽ പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് cholera, typhoid, hepatitis A and E, മഞ്ഞപ്പിത്തം ആണ്. ഇന്നത്തെ വീഡിയോയിൽ വാട്ടർ ബോൺ ഡിസീസസ് അഥവാ വെള്ളത്തിലൂടെ പകരുന്ന പകർച്ചവ്യാധികളെ പറ്റിയാണ് പറയുന്നത്. മലിനമായ ജലം, ഈ രോഗാണുക്കൾ കൊണ്ട് മലിനമായ ജലം നമ്മൾ കുടിക്കാനോ കുളിക്കാനോ വസ്ത്രം കഴുകാനോ ഭക്ഷണം പാകം ചെയ്യാനോ ഉപയോഗിക്കുമ്പോഴാണ് ഈ രോഗാണുക്കൾ മനുഷ്യരിലേക്ക് എത്തുന്നത്. ഇതിൽ പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് മൂന്ന് അസുഖങ്ങളെ പറ്റിയാണ്. ഒന്നാമത്തത് കോളറ, രണ്ടാമത്തത് ടൈഫോയിഡ്, മൂന്നാമത്തത് ഹെപ്പറ്റൈറ്റിസ് എ ആൻഡ് ഇ. ആദ്യം നമുക്ക് കോളറയെ പറ്റി നോക്കാം. കേരളത്തിലെ സമീപകാലത്തായിട്ട് കോളറയുടെ കേസസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതോടൊപ്പം 2 മരണം കൂടി സ്ഥിരീകരിച്ചു. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ തീർച്ചയായും നമ്മളെല്ലാവരും കോളറ എങ്ങനെയാണ് പകരുന്നതെന്നും അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ ഫസ്റ്റ് എയ്ഡ് മാനേജ്മെന്റ് എന്താണെന്നും മെഡിക്കൽ ട്രീറ്റ്മെന്റിന്റെ ആവശ്യകത എന്താണെന്നും മനസ്സിലാക്കണം. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാണ് കോളറ പകർത്തുന്നത്. മലിനമായ ജലം നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് വഴിയാണ് ഈ രോഗാണു നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്. ഈ രോഗാണു നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങളിൽ ആദ്യത്തേത് വയറിളക്കമാണ്. വളരെ പെട്ടെന്ന് വളരെയധികം വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് വയറിളക്കത്തിന്റെ രൂപത്തിൽ നഷ്ടപ്പെട്ട് രോഗി പെട്ടെന്ന് നിർജ്ജലീകരണത്തിന് വിധേയനായി അബോധാവസ്ഥയിലെത്തുകയും കറക്റ്റ് മെഡിക്കൽ ട്രീറ്റ്മെന്റ് ലഭ്യമായില്ലെങ്കിൽ മരണം വരെ സംഭവിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന വസ്തുത. ഈ വയറിളക്കത്തിനോടൊപ്പം തന്നെ ചിലപ്പോൾ രോഗിക്ക് ഛർദിലുണ്ടാകാം, ഓക്കാനമുണ്ടാകാം, പനി ഉണ്ടാകാം, മസിൽ ക്രാംസ് അല്ലെങ്കിൽ മസിൽ ചുരുണ്ടു കയറുന്ന അവസ്ഥയും ഉണ്ടാകാം.
വാട്ടർ ബോൺ ഡിസീസസിൽ അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ടൈഫോയിഡ് ആണ്. സാൽമണല ടൈഫി എന്ന ബാക്ടീരിയയാണ് ടൈഫോയിഡ് പകർത്തുന്നത്. മലിനമായ ജലം എന്ന് പറയുമ്പോൾ രോഗം ബാധിച്ച ആളുടെ വിസർജ്യം കൊണ്ട് മലിനമാക്കപ്പെട്ട ജലമാണ്. അത് നമ്മുടെ പല കാര്യങ്ങൾക്ക് നമ്മൾ അറിയാതെ ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് ഈ രോഗാണു നമ്മുടെ ശരീരത്തിൽ കയറുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ പനിയാണ്. പനി എന്ന് പറയുമ്പോൾ ആദ്യം 1-2 ആഴ്ചത്തേക്ക് ചെറിയ രീതിയിലുള്ള പനിയായിരിക്കും. പിന്നെ 3-4 ആഴ്ച ആയി കഴിയുമ്പോൾ ആ പനിയുടെ തീവ്രത കൂടി അതിശക്തമായ വിറയലോടുകൂടിയുള്ള പനി ഉണ്ടാവുക, തലവേദന, ശരീരം വേദന, വയറുവേദന, വയറിളക്കം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം ഉണ്ടാകാം. റോസ് സ്പോട്ട്സ് എന്നുകൂടെ പറയുന്ന ചില ലക്ഷണങ്ങൾ ചിലരിൽ കാണുന്നുണ്ട്. അത് ചെസ്റ്റിന്റെ ഭാഗത്തൊക്കെ റോസ് കളറിലെ പാടുകൾ ഉണ്ടാവുക. ഇവയൊക്കെയാണ് ടൈഫോയിഡിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ബ്ലഡ് ടെസ്റ്റ് വഴിയാണ് നമുക്കിത് കൂടുതൽ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുക. അടുത്തത് hepatitis A and E. Hepatitis A എന്ന വൈറസാണ് ഹെപ്പറ്റൈറ്റിസ് എ എന്ന രോഗാവസ്ഥ ഉണ്ടാക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് ഇ എന്ന വൈറസ് കൊണ്ടാണ് ഹെപ്പറ്റൈറ്റിസ് ഇ എന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നത്. ഇത് രണ്ട് രോഗങ്ങളും മലിനമായ ജലത്തിലൂടെ തന്നെയാണ് പകരുന്നത്. ലക്ഷണങ്ങൾ ഏറെക്കുറെ സമാനമാണ്. മഞ്ഞപ്പാണ്, ശരീരത്തിന്റെ സ്കിന്നിന്റെ കളറിൽ ഒരു മഞ്ഞപ്പ് വരിക, നമ്മുടെ കണ്ണിന്റെ സ്ക്ലീറ വെളുത്ത ഭാഗം മഞ്ഞ കളറിലാവുക, നഖം മഞ്ഞ കളറിലാവുക, യൂറിൻ ആണെങ്കിൽ സാധാരണയേക്കാൾ കടുത്ത മഞ്ഞ കളറിൽ പോവുക, മലത്തിന്റെ കളറാണെങ്കിലും കുറച്ചും കൂടെ ഡാർക്കർ ആവുക, പനി ഉണ്ടാവുക, വിശപ്പില്ലായ്മ ഉണ്ടാവുക, ഓക്കാനം, ഛർദി ഇവയൊക്കെയാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ബ്ലഡ് ടെസ്റ്റ് ആണ് കൂടുതൽ കൺഫർമേഷന് ഉപയോഗിക്കുന്നത്. ഈ മൂന്ന് പകർച്ചവ്യാധികൾക്ക് നമുക്ക് പൊതുവായിട്ടുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ചാൽ മതി. ആദ്യത്തേത് തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കുക എന്നാണ്. ഇതിനകത്ത് നമ്മൾ എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്കിൽ ഒന്നാണ് തിളച്ച വെള്ളം ചൂട് കുറയാൻ വേണ്ടി പച്ചവെള്ളമായിട്ട് മിക്സ് ചെയ്യുന്നത്. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. തിളച്ച വെള്ളം തണുപ്പിച്ച ശേഷം മാത്രം ഉപയോഗിക്കുക. രണ്ടാമത്, നന്നായി വേവിച്ച ഭക്ഷണ സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുക. ഭക്ഷണ സാധനങ്ങൾ നന്നായി അടച്ചു വെക്കുക. സ്ട്രീറ്റ് ഫുഡ്സ് കഴിവതും അവോയ്ഡ് ചെയ്യുക. വ്യക്തി ശുചിത്വം, നമ്മുടെ പരിസര ശുചിത്വം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ടോയ്ലറ്റിൽ പോയതിന് ശേഷവും ആഹാരം കഴിക്കുന്നതിന് മുന്നേയും നമ്മുടെ കൈകൾ സോപ്പ് ഉപയോഗിച്ച് ഒരു 20 സെക്കൻഡ്സ് നന്നായി വൃത്തി. പകർച്ചവ്യാധികൾ പിടിപെടാൻ സാധ്യത കൂടുതലുള്ളതും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോംപ്ലിക്കേഷൻസ് കൂടുതലുള്ളതും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആളുകളിലാണ്. ഉദാഹരണത്തിന് കൊച്ചുകുട്ടികൾ, മുതിർന്നവർ, പ്രായമായ ആളുകൾ.
ക്യാൻസർ പേഷ്യൻസ്, ഇമ്മ്യൂണോ സപ്രസൻസ് എടുക്കുന്നവർ, ഗുരുതരമായ കിഡ്നി അല്ലെങ്കിൽ ലിവർ കംപ്ലയിൻസ് ഉള്ളവർ, അപ്പോൾ ഇവരൊക്കെ പ്രത്യേകിച്ചും പ്രതിരോധ മാർഗങ്ങൾ എടുക്കുക, സുരക്ഷിതരായിരിക്കുക. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഹെൽത്ത് റിലേറ്റഡ് ഇൻഫർമേഷൻസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ ഇത് നമ്മുടെ വേണ്ടപ്പെട്ടവർക്കെല്ലാം ഷെയർ ചെയ്യുക, അതോടൊപ്പം ലൈക്കും ചെയ്യുക. Okay, thank you.